തൃപ്രയാർ ക്ഷേത്രത്തിൽ നാലമ്പല തീർത്ഥാടനത്തിന് തുടക്കമായി. ദശരഥപുത്രന്മാരുടെ ദർശന പുണ്യം തേടി ആയിരങ്ങൾ ഇനി തൃപ്രയാർ ക്ഷേത്രത്തിലും ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലും മൂഴിക്കുളത്തും പായമ്മൽ ക്ഷേത്രത്തിലും എത്തും. ഇത്തവണ വിപുലമായ സൗകര്യങ്ങളാണ് തൃപ്രയാർ ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. മഴ നനയാതെ വരി നിൽക്കാനുള്ള നടപ്പന്തലുകൾ, ശുദ്ധജലം, ചുക്കുകാപ്പി എന്നിവയും ഡോക്ടർ ഉൾപ്പെടെയുള്ള വൈദ്യസഹായവും ആംബുലൻസ് സൗകര്യവുമുണ്ട്. പുലർച്ചെ 3:30-നും വൈകിട്ട് 4-നും ദർശനം തുടങ്ങും. വരിയിൽ നിന്നു തന്നെ വഴിപാടുകൾ ചീട്ടാക്കാനാകും. സാധാരണ ദിവസങ്ങളിൽ ഡോർമെട്രി ഗ്രൗണ്ടിലും തിരക്കുള്ള ദിവസങ്ങളിൽ സ്റ്റോക്ക് പുര പറമ്പിലും വാഹന പാർക്കിംഗ് സൗകര്യമൊരുക്കും. കനത്ത മഴയായതിനാൽ കർക്കടകം 1 ചൊവ്വാഴ്ച തിരക്ക് അധികമുണ്ടായില്ല. പുലർച്ചെ 3 മുതൽ ഭക്തർ എത്തിത്തുടങ്ങി. ക്ഷേത്രത്തിന് പുറത്തേക്ക് ദർശനത്തിനുള്ള വരിയുണ്ടായില്ല.